പരപ്പനാടിൻറെ ദേശീയ ഉത്സവം എന്നറിയപ്പെടുന്ന MEKKOTA THALAPOLI ഉത്സവം ഇന്ന്. മലബാറിലെ ക്ഷേത്ര ഉത്സവങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്നതാണ് MEKKOTA THALAPOLI ഉത്സവം. അർദ്ധരാത്രി നടക്കുന്ന താലപ്പൊലി എഴുന്നള്ളിത്ത് ഉത്സവത്തിലെ പ്രധാന ചടങ്ങാണ്. അകലെയുള്ള കള കളരിത്തറയിൽ കുടികൊള്ളുന്ന സഹോദരിയെ കാണാൻ എഴുന്നള്ളുന്ന ദേവിയെ നൂറുകണക്കിന് സ്ത്രീകൾ താലപ്പൊലിയോടുകൂടി വരവേൽക്കുന്നതാണ് ചടങ്ങ്. ആയിരക്കണക്കിന് ഭക്തർ ഉത്സവത്തിന്റെ ഭാഗമാകും. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവാദി കാര്യങ്ങളിലേക്കാൾ പ്രധാനം ഈ വർഷം കലശം അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം നടക്കുന്ന കലശക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. കലശം സാധാരണഗതിയിൽ എല്ലാ ക്ഷേത്രങ്ങളും ദ്രവ്യകലശങ്ങൾ നവീകരിക്കാൻ, അതായത് ശരിക്കും നമ്മൾ ബാറ്ററി റീചാർജിങ് എന്ന് പറയുന്ന മാതിരി എല്ലാ വ്യാഴവട്ടക്കാലത്തിലും സംഭവിക്കേണ്ട ഒരു കലശക്രിയ ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുന്നേ നടന്നു കാണും. ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ല, ഞങ്ങളുടെ പൂർവികരായ നിലവിലുള്ള പ്രായമുള്ള ആളുകൾക്കത് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കഴിഞ്ഞൊരു ഏഴ് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിസമാപ്തിയാണ് നാളെ ഈ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശത്തോടു കൂടി നടക്കുന്നത്. തുടർന്ന് തന്നെ അമ്മയുടെ എല്ലാ വർഷവും നടക്കുന്ന വളരെ വിശിഷ്ടമായ ചടങ്ങായ താലപ്പൊലി മഹോത്സവവും നാളെ മറ്റന്നാൾ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച നടക്കുകയാണ്.